Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Student ലൈഫിൽ നമ്മളിവിടെ UKയിലേക്ക് വരുന്ന വർത്താണോ എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പം വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഞങ്ങൾക്ക് പറയാനുള്ളത്, പലർക്കും ഈ കാര്യത്തിനെ കുറിച്ച് അറിയുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചവരായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ടവരായിരിക്കും.
അതെ.
അപ്പം ഇന്നത്തെ ഈ വീഡിയോ അങ്ങനെ കാണാത്തവർക്കും പുതിയ അറിയാൻ ആഗ്രഹമുള്ളവരുണ്ടായിരിക്കും ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്.
കാരണം ഇപ്പോഴും നമ്മളോട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറെ പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി അല്ലെങ്കിൽ ചേട്ടാ ഞങ്ങൾ Student വിസയിൽ വരുവാണ്, അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ വരുന്നത് വർത്താണോ, അല്ലെങ്കിൽ പ്രശ്നമാവോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാട്ടിലിങ്ങനെ പ്രശ്നമുണ്ട്, അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ രക്ഷപ്പെടുവോ, അതെയോ എന്താണ് ഇനി എന്താന്നുള്ളതൊക്കെ ഉള്ള.
അതായത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു ഫീസൊക്കെ നമുക്ക് ഇവിടെ പണിയെടുത്ത് അടയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്.
അതെ
അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഇപ്പൊ ഇവിടെ വന്ന് Student ലൈഫിൽ വന്നിട്ട് തന്നെ രക്ഷപ്പെട്ടവരോട് ഒരുപാട് പേരുണ്ട്, പക്ഷെ രക്ഷപ്പെടാത്തവർ ഒരുപാട് പേരുണ്ട്.
അതെ,
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അറിയുന്നത്, നമ്മൾ കണ്ടിട്ടുള്ളതും നമ്മൾ സംസാരിച്ചിട്ടുള്ളതുമായ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
നമ്മളിപ്പം ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ പറയാനുള്ളത്, Student വിസ എന്ന് പറയുമ്പം നമ്മളിവിടെ പഠിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി കിട്ടുന്നുണ്ട്. അപ്പൊ എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ടൈം ഒന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു Student വിസയിൽ ഇരിക്കുന്ന ഒരാൾക്ക് 20 hours ആണ് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമ്മളുടെ കൂടെ നമ്മുടെ പാർട്ട്ണറൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാൻ പറ്റും.
40 hours work ചെയ്യാൻ പറ്റും, പ്ലസ് ഓവർ ടൈം ചെയ്യാം, 60 മണിക്കൂർ വരെ വർക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ. പക്ഷെ Student വിസയിലുള്ള ആൾക്ക് 20 hours work ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല, ചില സമയം നമുക്കിവിടെ ഇപ്പം ഈസ്റ്ററും അല്ലാതെ ഇവിടെ വെക്കേഷൻ ടൈംസ് ഉണ്ടല്ലോ, ഹോളിഡേ ടൈംസ്, ആ ടൈമിൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ കയ്യിൽ നിന്ന് സ്പെഷ്യൽ പെർമിഷൻ മേടിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ പെർമിഷനോട് കൂടി പെർമിഷൻ ലെറ്ററോട് കൂടി നമുക്ക് 40 hours work ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതല്ലാതെ ബാക്കി ടൈമിൽ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ടൈമിലൊക്കെ നമുക്ക് 20 hours work ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതാദ്യം നമ്മൾ അറിഞ്ഞിരിക്കുക. പിന്നെ മാത്രമല്ല ഇപ്പൊ
അതേപോലെ തന്നെ ഇപ്പൊ ഈ 20 hours work കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പാർട്ട് ടൈം ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ജോലി കിട്ടിക്കോണമെന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇപ്പം ഒരുപാട് പേരും
പിന്നെ Student ആയിരിക്കുന്നവർക്ക് പേ റേറ്റ് വളരെ കുറവേ കിട്ടുള്ളൂ, അങ്ങനെയും ഒരു പ്രശ്നമുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചെറിയ 5-6 പൗണ്ടൊക്കെ മേടിച്ച്, അതായത് നമ്മൾ സാലറി സ്ലിപ്പൊന്നും ഇല്ലാതെ
5 6 അല്ല, അത് അതായത് കള്ളത്തരമൊക്കെ കാണിച്ച് നമ്മൾ ഇൻ ഹാൻഡ് സാലറി ഒക്കെ മേടിക്കുന്നവരാണ്.
കാണിച്ച് അങ്ങനെ വർക്ക് ചെയ്യുന്നവരുണ്ട്.
അല്ലാതെ നമ്മൾ അതായത് പ്രോപ്പർ വേയിലൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ മാക്സിമം 10 പൗണ്ട് അതൊക്കെയായിരിക്കും Student വിസയിലുള്ളവർക്കൊക്കെ മാക്സിമം അവർ കൊടുക്കുന്നത്. പിന്നെ പിന്നെ നമുക്ക് എക്സ്പീരിയൻസ്, നമ്മളിവിടെ കൂടുതൽ ഇയർ നമുക്ക് എക്സ്പീരിയൻസ് ആവുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് നമുക്ക് സാലറി കൂടി കിട്ടും. പക്ഷെ ആദ്യമൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് ആ ഒരു 10 പൗണ്ട് ആ ഒരു റേറ്റിലേക്ക് കിട്ടുള്ളൂ.
അതും ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം 20 മണിക്കൂർ ആയതുകൊണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 20 മണിക്കൂർ ആയതുകൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
അതെ
പക്ഷെ പാർട്ട്ണർക്ക് എന്തായാലും ഫുൾ ടൈം വർക്ക് ചെയ്യാം, സുഖമായിട്ട് ജോലിയും കിട്ടും.
അതെ,
ഇപ്പൊ ആമസോൺ വെയർ ഹൗസിലൊക്കെ തന്നെയാണ് ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇപ്പം നല്ല ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണെങ്കിൽ സ്പോൺസർഷിപ്പോട് കൂടി ജോലി കിട്ടുന്നുണ്ട്. അവരെ ആ മേഖലയിലോട്ട് ഇപ്പം ഡിപ്പെൻഡ് വിസയിലായതുകൊണ്ട് തന്നെ അവർക്ക് ഏത് മേഖലയിലും പോവാം, ഏത് ഇത് വേണേലും ചൂസ് ചെയ്യാം. അപ്പൊ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ട്, അതിവിടെ കിട്ടും എന്നുള്ള ഒരു ഉറപ്പുണ്ടെങ്കിൽ സുഖമായിട്ട് ജോലി കിട്ടും.
ഉറപ്പുണ്ടെങ്കിൽ. അതെ
സ്പോൺസർഷിപ്പോട് കൂടി നമുക്ക് ആ ഒരു ജോലിയിലേക്ക് മാറാം. കാരണം അങ്ങനെ പറയുന്നത് അങ്ങനെ വന്ന് രക്ഷപ്പെട്ടവരും അങ്ങനെ വന്ന് മാറിയവരെ നമുക്കറിയാം, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ചില കോഴ്സ് നമ്മൾ പഠിച്ചു വരുമ്പം ഇവിടെ ഒരു കോഴ്സ് ചെയ്താൽ മാത്രമേ നമുക്കിവിടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം എൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്ന ജോലി എനിക്കിവിടെ എൻ്റെ അതേ ഫീൽഡിൽ കിട്ടണേ എനിക്കിവിടെ ഞാൻ അതിൻ്റെ ഡിസൈൻ കാര്യങ്ങളും പഠിച്ചേ പറ്റുള്ളൂ.
അതെ.
അല്ലാതെ എനിക്കിപ്പോൾ ഡയറക്റ്റ് അറിയാമെന്ന് പറഞ്ഞ് കയറിയാൽ തന്നെ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ചാൻസ് തരുന്ന കമ്പനി ആയിരിക്കണം. നീ ഒന്ന് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു അവസരം തരുന്ന കമ്പനി ആയിരിക്കണം. പക്ഷെ അങ്ങനെയുള്ള ചാൻസ് എനിക്ക്, കാരണം നമ്മൾ ഈ ഇൻ്റർവ്യൂവിനൊക്കെ നമ്മൾ ആദ്യം CV ഒക്കെ അയച്ചു കൊടുത്ത് അങ്ങനെ സെലക്ട് ചെയ്തിട്ടാണ് നമ്മളെ വിളിക്കുന്നത്.
അങ്ങനെയൊക്കെ കിട്ടാൻ വളരെ കുറവാ.
അപ്പം നമ്മുടെ CV കാണുമ്പോൾ തന്നെ ഇപ്പം നാട്ടിലെ എക്സ്പീരിയൻസും കാര്യങ്ങളും വെച്ചതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ള ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ വിളിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടെ വന്ന് കോഴ്സ് ചെയ്യേണ്ടവരാണെങ്കിൽ നമുക്ക് ഡിപ്പെൻഡ് വിസയിലുള്ളവർക്ക് ചെയ്യാം, സുഖമായിട്ട് ചെയ്യാം.
അതെ
അപ്പം അങ്ങനെ മാറേണ്ടവർക്ക് മാറാം.
അതെ. അപ്പൊ Student വിസയിൽ നമ്മൾ ഈ 20 അവേഴ്സിന്റെ കാര്യം പറഞ്ഞതെന്താന്ന് വെച്ചാൽ കുറെ പേര് ചോദിച്ചായിരുന്നു നമുക്ക് ഈ സാലറി കൊണ്ട്, അതുപോലെ സാലറി കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ എത്ര മണിക്കൂർ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു.
എത്ര മണിക്കൂർ വർക്ക് ചെയ്യാൻ പറ്റുന്നത്?
അപ്പം 20 അവേഴ്സ് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സാലറി നമ്മൾ മാക്സിമം ഒരു 10 പൗണ്ട് വെച്ച് കൂട്ടിയാലും 20 അവേഴ്സ് എന്ന് വെച്ച് പറയുമ്പോൾ 200 പൗണ്ടേ കിട്ടുള്ളൂ ഒരു വീക്കിൽ നമുക്ക്. അപ്പം
200 250 പിടിച്ചോ, മീൻസ് കൂടി.
നമ്മൾ മാക്സിമം ഒരു 1000 പൗണ്ട് നമുക്ക് ഒരു മാസം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും Student വിസയിലുള്ള ഒരാൾക്ക്.
ഇതിന് ടാക്സ് ഇല്ല കേട്ടോ. വിത്തൗട്ട് ടാക്സ് ആ പൈസ നമുക്ക് അത്രയും പൈസ നമ്മുടെ കയ്യിൽ കിട്ടും.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യം, ഈ ഒരു എമൗണ്ടിൽ നിന്നായിരിക്കും നമ്മൾക്ക് ഇവിടെയുള്ള നമ്മുടെ ചെലവ് പോകുന്നത്. ഒന്ന് നമുക്ക് ചിലപ്പോൾ നാട്ടിൽ എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് വരുന്നവരുണ്ടാകും. ഇപ്പൊ ചിലവരൊക്കെ പറയുന്ന കേട്ടു,
അങ്ങനെയാണ് അധികം പേര് വരുന്നത്. എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടാണ് സകലരും വരുന്നത്. അപ്പൊ അവർക്ക് തിരിച്ചടയ്ക്കേണ്ടത് ഇവിടുന്ന് പണിയെടുത്തിട്ടല്ലാതെ ഇപ്പൊ നാട്ടിൽ നിന്ന് പറ്റത്തില്ല.
അതെ, കാരണം അതിന്റെ ഒരു എമൗണ്ട് അടയ്ക്കാനുണ്ടാകും. പിന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ ലോൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം നല്ലൊരു മേ ബി എനിക്ക് തോന്നുന്നു 300 പൗണ്ട് 30,000 ഒക്കെ അടയ്ക്കേണ്ട അടവ് വരുമായിരിക്കും.
30,000 40,000 രൂപയുടെ അടുത്ത് അടവ് വരും.
കാരണം ഇവിടെ പഠിക്കാൻ വരുമ്പോൾ 20 ലക്ഷം 30 ലക്ഷം ഒക്കെയാണല്ലോ നമുക്ക് ലോൺ എടുക്കേണ്ടത്. അപ്പൊ ആ ഒരു അടവ് വരും. പിന്നെ ഉള്ളത് നമ്മുടെ റെന്റ്. ഇപ്പം Student വിസയിലൊക്കെ ഉള്ളവർ സിംഗിൾ ആയിട്ട് വരുന്ന ഒരാൾക്കാണെങ്കിൽ ഷെയർഡ് അക്കോമഡേഷൻ ആയിരിക്കും. അപ്പൊ കൗൺസിൽ ടാക്സ് വരില്ല, ബിൽസ് ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്കൊരു 400 പൗണ്ട് നമുക്ക് ഓരോ ഏരിയ അനുസരിച്ച് വ്യത്യാസം വരും.
400 പൗണ്ട് മാക്സിമം.
ഇപ്പൊ ലണ്ടൻ ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി കൂടുതലാണ്. ഇപ്പൊ ഓരോ ഏരിയ അനുസരിച്ച് അതിനനുസരിച്ച് റെന്റ് വ്യത്യാസം വരും.
ഒന്നാമത് ഈ യൂണിവേഴ്സിറ്റി ഒക്കെ ഉള്ളത് ഈ പറഞ്ഞ പോലെ വലിയ ടൗൺ ഏരിയയിലാണ്. പിന്നെ അവിടെ നിങ്ങൾ മാറി വന്ന് താമസിക്കുവാണെങ്കിൽ ഓക്കെ.
അതെ.
അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ 400 പൗണ്ടൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കുറഞ്ഞത് അല്ല ഒരു റേഞ്ചിൽ വരുന്നത്.
അപ്പൊ ആ ഒരു എമൗണ്ട് നമുക്ക് അതിന് വേണ്ടി വരും. പിന്നെ നമ്മുടെ ട്രാവൽ എക്സ്പെൻസും, ഇപ്പം വന്നപാടെ നമ്മൾ എന്താണെങ്കിലും മിക്കവരും വണ്ടിയൊന്നും വാങ്ങുന്നുണ്ടാവില്ല. വന്നപാടെ എല്ലാവരും തന്നെ
Student ലൈഫിലുള്ള ടൈമിൽ വണ്ടി മേടിക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ഒരാൾക്ക് ആ വണ്ടിയുടെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ഇനിയിപ്പോ ഫാമിലി ആയിട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഉള്ളത് നല്ലതാണ്, കുഞ്ഞൊക്കെ ഉള്ളവരാണെങ്കിൽ.
വണ്ടി ഫാമിലി ആണെങ്കിൽ വണ്ടി മസ്റ്റായിട്ടും വേണം.
അതല്ലാതെ നമ്മളിപ്പോ ഇപ്പം ബാച്ചിലേഴ്സ് അല്ല, ഇപ്പം രണ്ട് കപ്പിൾസ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കേണ്ട ആവശ്യമില്ല.
സിംഗിളായിട്ട് കപ്പിൾസ് ആണെങ്കിലും കുഴപ്പമില്ല, വണ്ടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, എവിടെയെങ്കിലുമൊക്കെ പോകാനും ജോലിക്ക് കൊണ്ടുവിടാനൊക്കെ.
പിന്നെ
പക്ഷെ സിംഗിളായിട്ട് നിൽക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലത് പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെയാണ്.
വണ്ടിയില്ലാതെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. അപ്പൊ അതിനാണെങ്കിൽ തന്നെ നമുക്ക് ഒരു ആനുവൽ, നമ്മളൊരു ആനുവൽ അല്ല, ഒരു മന്ത്ലി ബസ് പാസ് ഒക്കെ എടുക്കുവാണെങ്കിൽ 55-60 പൗണ്ടൊക്കെ മന്ത്ലി ആകും.
കുറച്ച് പൈസ നമുക്ക് ലാഭിക്കാം.
പക്ഷെ സ്റ്റുഡൻസിന് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അവർക്ക് ട്രെയിനിലാണെങ്കിലും അല്ലാതെ മറ്റ് ഇതിനൊക്കെ ആണെങ്കിൽ സ്റ്റുഡൻസിന് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് കുറച്ച് റേറ്റ് കുറവേ വരുവുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു എക്സ്പെൻസ് വരും നമുക്ക്. അപ്പൊ ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ടും പിന്നെ നമുക്കറിയാം നമ്മുടെ ഗ്രോസറി ചെലവുകളും അങ്ങനെയൊക്കെ നമുക്ക് മറ്റു മറ്റു ചെലവുകൾ വരും.
ഗ്രോസറി ചെലവും ബാക്കിയുള്ള ചെലവുകൾ അത് പിന്നെ നമ്മൾ ചെലവാക്കുന്നതിനനുസരിച്ചിരിക്കും. എങ്ങനെ നോക്കിയാലൊരു 100-200 പൗണ്ട് അത് ചെലവ് വരും സിംഗിൾ ആണെങ്കിലല്ലേ.
അതെ, അപ്പം ഇത്രയൊക്കെ ആയിരിക്കും നമുക്ക് ചെലവിൽ വരുന്നത്. മെയിനായിട്ട് ചില ഇതിലും നമ്മൾ വിട്ടുപോയ ചില ചില പോയിന്റ്സ് ഒക്കെ ഉണ്ടാകും. പക്ഷെ മെയിനായിട്ട് ഒരാൾക്ക് ഇവിടെ വന്നു കഴിയുമ്പം Student ലൈഫിൽ മിക്കവാറും ഷെയർഡ് അക്കോമഡേഷൻ ആണെങ്കിൽ കൗൺസിൽ ടാക്സ് വരുന്നില്ല, മറ്റ് ബിൽസിന്റെ പ്രശ്നം വരുന്നില്ല.
ബിൽസ് എല്ലാം നമ്മൾ ഫാമിലി ഒക്കെ ആയിട്ടാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കൗൺസിൽ ടാക്സും water bill, current bill, electric bill, gas bill, സകല സാധനവും നമുക്ക് അതിന്റെ കൂടെ വരും.
അതെ.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഒരാളുടെ ഫുൾ സാലറിയും മറ്റേ ആളുടെ ഹാഫ് സാലറിയും കൂട്ടിയാൽ മതി. അപ്പം അതിനനുസരിച്ച് അതായത് ഒരാളുടെ സാലറി എന്തായാലും ഇവിടെ ചെലവിന് അത് പോകും.
അതെ. പിന്നെ Student വിസയിൽ വരുമ്പോൾ ഉള്ള ഇപ്പം ഞങ്ങളൊക്കെ ഇപ്പം ഞാൻ ജോബ് വിസയിലാണ്, അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ആണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഫുൾ ടൈം വർക്ക് ചെയ്തിട്ടുള്ള ഏർണിങ്സ് ഉണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഏൺ ചെയ്തിട്ടാണെങ്കിലും കുറച്ച് മിച്ചം പിടിക്കാൻ പറ്റും. Student വിസയിൽ വന്നു കഴിയുമ്പം നമുക്ക് ആദ്യത്തെ ഒരാൾക്ക് ഒരു പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നതിന്റെ 20 അവേഴ്സിന്റെ സാലറി ഉള്ളൂ.
പക്ഷേ
അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് കുഞ്ഞുള്ളത് കാരണം ഇപ്പൊ മിന്നും 3 ദിവസം വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് സാധാരണ 4 ദിവസമായിരുന്നു വർക്കിംഗ് ഉണ്ടായിരുന്നത്. ഇപ്പൊ 4ഉം 3ഉം ഞങ്ങൾ എല്ലാ ദിവസവും വർക്കിംഗ് ഉള്ളൊരു അവസ്ഥയാണ്. അപ്പൊ അത് നമുക്ക് കൊച്ചുള്ളപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് വേണേൽ 20 അവേഴ്സിലേക്ക് മാറ്റിയിട്ട് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാം. മിന്നു ഫുൾ ടൈം, അതായത് 30 മണിക്കൂർ, 30 എത്ര മണിക്കൂറാണ് നിനക്ക് വരുന്നത്? 37.
37.5
37 മണിക്കൂർ അവളും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് 3 ദിവസവും 2 ദിവസവും അങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഒരു സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും.
ബാലൻസ് ആയി പോകും. പക്ഷെ അവിടെ ഒരു പ്രശ്നമുള്ള എന്താന്ന് വെച്ചാല്,
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൈസയുടെ ബാക്കിൽ തന്നെ പോയി കഴിഞ്ഞാൽ, അതായത് നമുക്കിപ്പോ ഒരു ചെലവിനുള്ള പൈസയും നമ്മുടെ നാട്ടിലേക്കുള്ള അയക്കാനുള്ള പൈസയും നമ്മുടെ കയ്യിൽ കിട്ടും.
അല്ല, പക്ഷെ വേറെ അവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ അത് നമുക്കൊരു പരിധി വരെ അത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളൊരു വീട് മേടിക്കേണ്ട ഒരു ടൈമൊക്കെ വരുമ്പോഴത്തേക്കോ, അല്ലെങ്കിൽ നമുക്ക് ഒരു മോർഗേജ് ഒക്കെ നമ്മൾ വീട് മേടിച്ച് നമ്മൾ മോർഗേജ് ഒക്കെ അടയ്ക്കേണ്ട ടൈം ആകുമ്പോഴത്തേക്കും അതൊരു ബുദ്ധിമുട്ട് വരും.
അത് പരിധി വരെ പറ്റുള്ളൂ. അല്ല, അത് ഈ പറഞ്ഞ പോലെ ആ ഒരു സമയത്തേക്ക് നമ്മൾ എന്തായാലും ഫുൾ ടൈം ചെയ്തേ പറ്റുള്ളൂ. അതല്ല ഞാൻ പറഞ്ഞത്, നമുക്കിപ്പം ഒരു ലൈഫ് ഭയങ്കര ഇതായി സ്ട്രഗിളിങ് ആയി തോന്നും. കാരണം ചെറിയ കൊച്ചൊക്കെ ആകുമ്പോ അത് അങ്ങനെ എനിക്കറിയാം, അങ്ങനെ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടുന്നവരെ നമുക്ക് നേരിട്ട് അറിയാം.
അതെ, ആദ്യം വരുന്നപ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അപ്പം അത് കുറച്ച് സ്ട്രഗിളിങ് ആണ്.
പിന്നെ കുറച്ച് പേര്
കാരണം ഈ പറഞ്ഞ പോലെ കൊച്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ കൊച്ചിന്റെ കാര്യം ഫുൾ ടൈം കൊച്ചിന്റെ പുറകെ തന്നെ ആയിരിക്കണം. ഇപ്പൊ ഇവള് വർക്കിംഗ് പോയാൽ എനിക്ക് ഇപ്പം കുറച്ച് നേരം ഫോണിൽ നോക്കിയിരിക്കാനൊന്നും പറ്റില്ല. കാരണം അവളെ ആ ഒരു പ്രായം അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് അവരെ പുറകെ തന്നെ ഇടണം. നമ്മൾ കുറച്ച് നേരം ഫോണിൽ കളിച്ചാൽ തന്നെ അവരെ അത് ഭയങ്കരത്തിൽ ബാധിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഞങ്ങളിപ്പം 20 അവേഴ്സും ഈ പറഞ്ഞ പോലെ 30 അവേഴ്സൊക്കെയാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
പിന്നെ അതുപോലെ ഇപ്പം പിള്ളേരുള്ളവരാണെങ്കിൽ കുറെ പേര് ചോദിച്ചായിരുന്നു ചൈൽഡ് കെയർ പറ്റുമോ, എങ്ങനെയാണ് ഡേ കെയറിൽ. നമ്മുടെ നാട്ടിലൊക്കെ ഡേ കെയർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ഇവിടെ ഡേ കെയർ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കും നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങും. അതായത് ഒരാളുടെ സാലറി നമ്മൾ അവിടെ കൊടുക്കേണ്ടി വരും.
ഒരാളുടെ സാലറി അവർക്ക് കൊടുക്കേണ്ടി വരും.
അപ്പൊ ഒരാൾ അതിലും ഭേദം ആ ഒരാൾ പണിക്ക് പോകാതെ വീട്ടിലിരുന്ന് കൊച്ചിനെ നോക്കുന്ന.
20 അവേഴ്സ് മാറി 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 നോക്കുന്നത് ഏറ്റവും നല്ലത്.
അപ്പൊ അതുകൊണ്ട്
അതായത് ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ കൊച്ചിനെ നോക്കുന്ന ഇപ്പം ഞാൻ വീട്ടിലാണ് ഞാൻ തന്നെയല്ലേ നോക്കണം, അങ്ങനെയല്ല, നമ്മൾ രണ്ടുപേരുമാണ് നോക്കുന്നത്. ഇന്നിപ്പം ഞാൻ ലീവാണെങ്കിൽ ഞാനായിരിക്കും, നാളെ മിന്നു ആണെങ്കിൽ മിന്നു. അപ്പൊ നമ്മൾ രണ്ടുപേരും അതിനുവേണ്ടി തയ്യാറെടുത്താലേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ പലരും പറയും കൊച്ചിനെ നോക്കി ഇരുത്തുക, അങ്ങനെയല്ല. അതിപ്പോ നാട്ടിലാണ്. ഇപ്പൊ നമ്മൾ മുംബൈയിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ നമുക്ക് എന്നും വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടു നിർത്താൻ പറ്റുമോ? ഒന്നല്ലെങ്കിൽ ഞാൻ നോക്കണം, അല്ലെങ്കിൽ മിന്നു നോക്കണം. ആ ഒരു അവസ്ഥയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ അതിപ്പോ ഇങ്ങനെ ഇതിന്റെ ഇടയിൽ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ഫാമിലി ബോണ്ടിങ് എപ്പോഴും നമുക്ക് ആവശ്യമാണ്. Student ലൈഫിൽ വന്നാലും ഏത് ഏത് വിസയിൽ വന്നാലും.
പിന്നെ ഇവിടെ വന്നു കഴിയുമ്പം Student വിസയിൽ വന്നു കഴിയുമ്പോൾ എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. Student വിസയിലല്ല, ഇപ്പം ഏത് വിസയിൽ വന്നാലും ഫസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു അക്കോമഡേഷൻ, അതുപോലെ തന്നെ ഒരു ജോബ് സെർച്ചിങ് ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ പരിചയത്തിലുള്ളവരാണെങ്കിൽ തന്നെ വന്നു കഴിഞ്ഞൊരു ജോബ് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര സ്ഥലത്ത് അപ്ലൈ ചെയ്യുന്നു അല്ലേ? എത്ര സ്ഥലത്ത് അപ്ലൈ ചെയ്താലും എല്ലാ റിജക്ഷൻ മെസ്സേജുകളാണ് നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് സ്ഥലത്ത് വന്നിട്ടുണ്ട്.
ചിലപ്പോൾ നമ്മളൊരു 100-ഓ 200-ഓ സ്ഥലത്ത് അപ്ലൈ ചെയ്യേണ്ടി വരും.
പ്രത്യേകിച്ച് ഈ Student വിസയിലുണ്ടപ്പോൾ, അതായത് എന്തെങ്കിലും നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് റിജക്റ്റ് ആവും.
അതിനുള്ള ചാൻസസ് ഭയങ്കര ഹൈ ആണ്.
കാരണം അങ്ങനെയുള്ള ആൾക്കാരെ നമുക്കറിയാം. അവർ പറഞ്ഞ് നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടായി പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴേ യൂണിവേഴ്സിറ്റി, നമ്മൾ വരാൻ പോകുന്ന, നമ്മൾ പഠിക്കാൻ പോകുന്ന സ്ഥലം ഏതാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഏതാണെന്നൊക്കെ നന്നായിട്ട് അറിഞ്ഞിട്ട് വെക്കുക. ഇപ്പം
പിന്നെ നമുക്ക് പല ഏജൻസീസും നമ്മുടെ തലയിൽ ഓരോരോ ഏജൻസീസ് കെട്ടി വെച്ച് തരും.
ഭയങ്കര മോഹന വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ട് ഇവിടെ എത്തി ഭയങ്കര പടുകുഴിയിൽ ചാടിയ ആൾക്കാരെ നമുക്കറിയാം. ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇവിടെ വന്നു കഴിയുമ്പോഴായിരിക്കും ഏജൻസി അല്ലെ ഈ പറഞ്ഞ പോലെ ഒരു അംഗീകാരം നല്ലൊരു യൂണിവേഴ്സിറ്റി ആയിരിക്കില്ല, നമ്മളെ നാട്ടിലെ പോലെ ഏതെങ്കിലും പാരലൽ കോളേജ് പോലെയുള്ള ലോക്കൽ സ്ഥലങ്ങളായിരിക്കും. അപ്പൊ അവിടെ ഒന്നും പഠിച്ചിറങ്ങിയാൽ സത്യം പറഞ്ഞ ഒരു കാര്യമില്ലാത്ത ഇതാണ്.
കോഴ്സുകൾ നമ്മൾ കോഴ്സ് ചെയ്തിട്ടൊരു കാര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ പഠിച്ചതിന് വാല്യൂ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അത് പഠിച്ച് ചിലപ്പം ചില ഏജൻസീസ് നമുക്ക് പറയും നിങ്ങൾക്ക് PSW കിട്ടുന്നൊക്കെ. ഇപ്പൊ ചില കോഴ്സിനൊന്നും നമുക്ക് PSW ഉള്ളതൊന്നും ആയിരിക്കില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അന്വേഷിക്കുക, അല്ലെങ്കിൽ ഏജൻസിനോട് തന്നെ ഇവിടെ മുമ്പ് പഠിച്ചവരുടെ ഡീറ്റെയിൽസും അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ നോക്കുക.
അല്ല, എനിക്കറിയുന്ന എൻ്റെ ഫ്രണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവിടെ വന്ന് Student ലൈഫിൽ വന്നിട്ട് Student വിസയിൽ വന്നിട്ട് പട്ടിണി കിടക്കുന്ന ആൾക്കാരുണ്ട്, റോഡ് സൈഡിൽ കിടക്കുന്ന ആൾക്കാരുണ്ടെന്നൊക്കെ. അതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവർ പറയുന്ന അങ്ങനെ നേരിട്ട് കണ്ടിട്ട് അവർ പരിചയപ്പെട്ട് അവരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയുന്ന നമുക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ ഫ്രണ്ട്സിനെ അറിയാം. അപ്പം അവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. അതൊക്കെ സത്യം പറയുന്നതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമല്ലേ. ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ പെടുക എന്നൊക്കെ പറഞ്ഞാൽ കാര്യം നമ്മളോടും അല്ല, നമ്മളോട് ഇതുപോലെ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞങ്ങളിവിടെ വന്ന് പെട്ടു, ഇപ്പം ജോലി ആ ഒരു വിസ ഉണ്ടായിരുന്നല്ലേ, ഏതാ ഒരു കെയർ ഒരു ഡൊമിസിലറി കെയർ വിസയിൽ വന്നിട്ട് ഒരുപാട് പേര് ഭയങ്കരത്തിൽ പെട്ടായിരുന്നു.
പിന്നെ അക്കോമഡേഷൻ, കെയറർ, ഡൊമസിലറി കെയറർ വിസയിൽ
കാരണം അവർക്ക് വർക്കിംഗ് അവർ കിട്ടുന്നില്ല. അവർ കിട്ടാത്തപ്പോൾ നമുക്ക് സാലറിയും കിട്ടില്ല. സാലറി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ റെന്റ് പറ്റൂല, വാടകയില്ല, ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല.
റെന്റ് ജീവിക്കാൻ പറ്റില്ല.
കുറേ നാള് ആപ്പിള് കഴിച്ച്, അതായത് ആപ്പിള് പറിച്ച് തിന്ന് ജീവിച്ച ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ അതും സത്യാവസ്ഥയാണ്, അത് മനസ്സിലാക്കി വരിക.
അപ്പം നമ്മള് പിന്നെ ചില
അതല്ലാതെ ഇപ്പൊ രക്ഷപ്പെടുന്ന ആൾക്കാരും ഉണ്ട്.
അതെ, അങ്ങനെയല്ല, ഇപ്പൊ ചില ഇതിൽ നമ്മൾ ചില ന്യൂസിലൊക്കെ കണ്ടായിരുന്നു, പട്ടിണി UKയിലെ Student വിസയിൽ വന്ന് പട്ടിണി കിടക്കുന്നത്.
ഓക്കെ, ഇനി നീ പറയും.
ഒരു പരിധി വരെ അതൊക്കെ സത്യമാണ് കേട്ടോ. നമ്മളെല്ലാം ന്യൂസിന് വേണ്ടി ഇവർ പടച്ചു വിടുന്നതാന്ന് വിചാരിച്ച് നമ്മളെല്ലാം ഫേക്കാന്ന് വിചാരിക്കരുത്.
അല്ല, അതില് ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോ ഫുഡ് ബാങ്കിൽ അവിടെ ഫുഡ് മേടിക്കാൻ അതെല്ലാവർക്കും അല്ല, Student വിസയിലുള്ള അങ്ങനെ ഉണ്ട്.
അവിടെ പോയി നമുക്ക് എല്ലാവർക്കും മേടിക്കാൻ പറ്റും. അങ്ങനെയല്ല,
നമുക്ക് പോയിട്ടൊന്നും അത് മേടിക്കാൻ പറ്റില്ല.
അല്ല, അങ്ങനെയുള്ള ചില ചില ഏരിയാസ് ഉണ്ട്.
ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുന്ന ഏരിയാസ് ഉണ്ട്. അപ്പൊ അതിനുള്ള ആ സ്ഥലത്ത് പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അതിപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവരാണെങ്കിൽ ഇപ്പൊ അവർക്ക് മേടിക്കാൻ അത് മീൻസ് ഫുഡ് വേണേൽ വീട്ടിൽ പോയി ആക്കാം. പക്ഷെ ആ ഫുഡ് ഈ 12 hours duty എല്ലാം കഴിഞ്ഞ് വരുന്നവര് ചിലപ്പോൾ അവിടെ പോയി നിന്ന് ക്യൂ മേടിക്കും.
ഉം.
ഇപ്പൊ ഞാനൊക്കെ മുംബൈയിലായിരുന്ന സമയത്ത് തിരിച്ചു വരുന്ന ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം ചില ഈ ഗണപതി പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് ചില സ്ഥലങ്ങളുണ്ടാവും.
ഉം.
അപ്പൊ അവിടെ ഫുഡ് കൊടുക്കും. ഞങ്ങൾ അവിടെ നിന്ന് അവിടെ ക്യൂ നിന്ന് അവിടെ നിന്ന് ഫുഡ് മേടിച്ച് കഴിച്ചിട്ടുണ്ട്. കാരണം വീട്ടിൽ പോയിട്ട് ഇനി ആക്കണ്ട, നേരെ പോയി കിടന്നാൽ മതി.
അതെ.
അപ്പൊ അങ്ങനെ ഇവിടെയും ചെയ്യുന്നവരുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ അത് കൂടുതൽ കുറ്റം പറയാൻ പാടില്ല. പക്ഷെ അതൊന്നും അല്ല, അതും കിട്ടാതെ നമ്മൾ പട്ടിണി കിടക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
ഉം. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പം എല്ലാം അറിഞ്ഞും അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ചിലര് നമ്മളെ എടുക്കരുത്.
ആ പിന്നെ പിന്നെ വേറൊരു കാര്യം, നമ്മളിത് നെഗറ്റീവായിട്ട് ഇതെടുക്കും. നെഗറ്റീവായിട്ട് തോന്നും നമ്മൾ ഭയങ്കരത്തിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടു. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, വന്നു കഴിഞ്ഞ് രക്ഷപ്പെടുന്നവരാണ് ഒരു 80% പേര് രക്ഷപ്പെടും.
അവരെല്ലാരും തന്നെ ഈ ഒരു സ്ട്രഗിളിലൂടെ കടന്നു പോയിട്ട് തന്നെ രക്ഷപ്പെടുന്നത്.
ഒരു 20% പേരും പണി കിട്ടാറുണ്ട്. അപ്പൊ ഈ 80% ആൾക്കാരും കഷ്ടപ്പെട്ട് തന്നെയാണ് ഇവിടെ എത്തിയത്.
നമ്മളിത് പറയുന്നത് എന്താന്ന് വെച്ചാല്, നമ്മളിത് പറയുന്നത് എന്താന്ന് വെച്ചാല്, നമ്മൾ വന്ന് ഭയങ്കര എക്സ്പെക്ടേഷനോട് വന്നു കഴിഞ്ഞ് പിന്നീട് നമ്മൾ ഇങ്ങനെ ഒരു പ്രശ്നത്തിലൂടെ പോകുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം നല്ല നല്ല കോഴ്സ് പഠിക്കാൻ വരുന്നവരാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഇപ്പം UKയിൽ എത്താനല്ല, നമുക്കിപ്പോ നമ്മുടെ കരിയർ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് തന്നെ വരുന്നവരുണ്ടാവും Student വിസയിൽ, അല്ലെങ്കിൽ Student വിസ എടുത്ത് അവരുടെ ഒരു പ്രൊഫഷണൽ ലൈഫിന് വേണ്ടി വരുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ തന്നെയും വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്ട്രഗിൾസ് ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് ഒരു അക്കോമഡേഷൻ കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ ജോലി കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആദ്യം നമുക്കുണ്ട്.
മാത്രമല്ല വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്,
അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ട് വരുവാണെങ്കിൽ നമ്മൾ ഈ ഒരു ഓക്കെ, നമ്മളിത് പ്രിപ്പയർ ആയി വരുവാണെങ്കിൽ ഓക്കെ, നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ അതൊക്കെ നമ്മൾ പ്രിപ്പയർ അല്ലെങ്കിൽ അതൊക്കെ ഫേസ് ചെയ്യാനായിട്ട് നമ്മൾ എന്താ റെഡി ആയിട്ട് വരിക, അത്രേ ഉള്ളൂ.
മാത്രമല്ല വന്ന് ഒരു 2-3 മാസം നമ്മുടെ കയ്യിൽ ബാക്കപ്പ് വെക്കുക.
അതെ.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ചെലവാക്കാനുള്ള പൈസയും അല്ലെങ്കിൽ ഒരു എങ്ങനെ നോക്കിയാൽ ഒരു 6 മാസത്തേക്കുള്ള പൈസ നമ്മുടെ കയ്യിൽ ബാക്കപ്പ് ആയിട്ട് വെച്ചിട്ട് മാത്രം നിൽക്കുക. കാരണം വന്നു കഴിഞ്ഞാൽ ഉടനെ ജോലിയൊന്നും കിട്ടത്തില്ല. ഒരു 2 മാസം അന്വേഷിച്ച് പിടിച്ച് അവിടെ തപ്പി ഇവിടെ തപ്പി പോയാൽ മാത്രമേ Student വിസയിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടത്തുള്ളൂ.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മള് പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നാട്ടിൽ നിന്ന് വരുമ്പോ നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇവിടെ കിട്ടും എന്നൊക്കെയുള്ള വീഡിയോസ് പലരും ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മള്
അല്ല, അത് നമ്മൾ പല വീഡിയോയും ഇങ്ങനെ ഷോർട്ട് ചെയ്യാറുണ്ട്. ഇത് ഈ സാധനം ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട സാധനത്തിന്റെ കാര്യം പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഒരുപാട് പേര് പറഞ്ഞു അത് ഇവിടെ കിട്ടും, അങ്ങനെ ചെയ്യും.
അതെ. പക്ഷെ ഞാനിപ്പോ എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുവാണെങ്കിൽ, ഇപ്പൊ ഞാനിവിടെ ഒരു ജോബ് വിസയിൽ വന്നതാണെങ്കിൽ തന്നെ ആദ്യത്തെ എന്റെ ഒരു ഓസ്കി പീരീഡ് ഒക്കെ കഴിയുമ്പോഴേ ആയിരുന്നു എനിക്ക് സാലറി കിട്ടിയിരുന്നത്. അതായത് ഒരു 1.5 മന്തിലെ ഒന്നിച്ചാണ്. അപ്പൊ എനിക്ക് ആ ഒരു 1.5 മന്തിലേക്കുള്ളത് ഇവിടെ ഫസ്റ്റ് നമുക്കൊരു വിദേശ രാജ്യത്ത് പോകുമ്പോൾ നമുക്കറിയാം നമ്മൾ എല്ലാത്തിനെയും പ്രൈസ് കമ്പാരിസൺ ചെയ്യും. ഒരു ഉപ്പ് മേടിക്കാനാണെങ്കിൽ തന്നെ നമ്മൾ അതിന്റെ പ്രൈസ്, അയ്യോ 1.9 200 രൂപയോ ഒരു പാക്കറ്റ് ഉപ്പിന്, അങ്ങനെയൊക്കെ നമ്മൾ എല്ലാം നമ്മൾ കമ്പാരിസൺ ചെയ്യും. അപ്പൊ ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു പൈസ ഇറക്കുന്നത് വരെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു സാലറി കിട്ടുന്നത് വരെ നമുക്ക് മുമ്പോട്ടേക്ക് പോകാനൊരു.
അതുമല്ല, ആ
അപ്പൊ എന്താണെങ്കിലും നമ്മളെ കയ്യിൽ ഇപ്പൊ ഒരു Student വിസയിൽ വരുന്നവരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യം 2 മാസം 3 മാസം നമുക്ക് ജോബ് ഉണ്ടാവില്ല. അപ്പൊ ആ അത്രയും നാളത്തേക്ക് നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള മസാലകളും പാത്രങ്ങളും എല്ലാം നമുക്ക് കൊണ്ടുവരുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല.
മിനു അരി വരെ കൊണ്ടുവന്നായിരുന്നു.
ഞാൻ എല്ലാം കൊണ്ടുവന്നായിരുന്നു.
അരി വരെ അല്ല, അതായത് ഒരു മാസത്തേക്കുള്ള ഏകദേശം സകല സാധനവും മിനു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതല്ല, ഇപ്പൊ നമ്മള് ഇവിടെ വന്നിട്ട്
കാരണം നമ്മൾ കൊണ്ടുവരുന്ന ഈ 23 + 23 ഈ ഒരു 46 kg നമ്മൾ ഇത്രയും ആവശ്യമുള്ള സാധനങ്ങളും പിന്നെ കുറച്ച് ഡ്രസ്സുകളും ഇത്രയായിരുന്നു നമ്മൾ മെയിനായിട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും, ഒന്നും ഇവിടെ കിട്ടുന്നില്ലെന്നല്ല പറയുന്നത്.
വന്നൊരു 6 മാസം കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്. എവിടെ പോയി എന്ത് മേടിക്കാണെന്ന് നമുക്ക് അറിയാം, ഇന്നടത്ത് ഇന്നത് കിട്ടും എന്നുള്ള കാര്യം.
അതെ അതെ.
വരുന്ന ആ ഒരു ടൈമിൽ പെട്ടെന്ന് ചിലപ്പോൾ Student വിസയിൽ വരുന്നവര് ഒറ്റയ്ക്കായിരിക്കും വരുന്നത്.
നമ്മളാദ്യം
അവരെല്ലായിടത്തും പോയി മേടിക്കണമെന്നൊന്നുമില്ലല്ലോ.
ഇപ്പൊ ഞാനാണെങ്കിൽ തന്നെ ഞാൻ പോകുന്ന വഴിക്ക് ഒരു ടെസ്കോ ഉണ്ട്, അവിടെ കയറി മാത്രമേ സാധനങ്ങൾ ഞാൻ മേടിക്കുള്ളൂ. പക്ഷെ എല്ലാവരും എന്നെ പോലെയാണെന്നൊന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെയായിരിക്കും. അപ്പൊ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, അയ്യോ ഇപ്പൊ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു ടൈമിലൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോ എല്ലാം കൊണ്ടുവരും.
നാട്ടിൽ നിന്ന് ഒരു 300 പൗണ്ട് കൊണ്ടുവന്നാലും ഇവിടെ സത്യം പറഞ്ഞ ഒരു മാസം ഒന്നിനും തികയത്തില്ല എന്ന അവസ്ഥയാണ്.
നമുക്കിപ്പോ റെന്റ് കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പൈസയാണ് ഓടേണ്ടതെങ്കിൽ നമ്മൾ അതിനും കൂടിയുള്ള ബാക്കപ്പ് കൈ കരുതിയിട്ട് വേണം വരാനായിട്ട്.
എങ്ങനെ നോക്കിയാലും ഒരു 3 മാസത്തേക്കുള്ള ബാക്കപ്പ് നമ്മൾ കൈ കരുതിയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടാവും.
അല്ലെങ്കിൽ നമുക്ക് സ്ട്രെസ് ആവും.
ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നം വരും, സ്ട്രെസ് ആവും, ആകെ ബുദ്ധിമുട്ടതാവും.
പിന്നെ നമുക്ക് ഇവിടെ നമുക്ക് വേറൊരാളെ ബുദ്ധിമുട്ടിച്ച് അല്ലെങ്കിൽ അവരുടെ കൂടെ പോയി നിൽക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇപ്പൊ നമുക്കറിയാം ഇമിഗ്രേഷൻ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് ശക്തമായിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു വീട്ടില് അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതിലും അധികം ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. ഇപ്പം ചില ഹോട്ടൽസിലൊക്കെ എന്താ സ്റ്റുഡൻസിനെയൊക്കെ ക്യാഷ് ഇൻ ഹാൻഡ് ജോബായിട്ട് ഇത് ഇല്ലീഗലായിട്ട് നിർത്തുന്നുണ്ട്. അങ്ങനെയുള്ളവരെ പിടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പം ഇപ്പം നമ്മൾക്ക് ഒരാളെ സഹായിക്കണം അല്ലെങ്കിൽ നമുക്കിവിടെ ഒരാളെ എന്നാ താമസിപ്പിക്കാന്ന് വെച്ചാൽ തന്നെ അത് പറ്റില്ല. കാരണം അതൊരു ചെക്ക് വന്നു കഴിയുമ്പോൾ ഒരു 1 ബെഡ്റൂം ഹൗസിൽ ഒരു വേറൊരാളും കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ 1-2 ദിവസത്തേക്കുള്ള കാര്യമല്ല, ഇപ്പൊ ഒരാഴ്ചയൊക്കെ വേണമെങ്കിൽ നമുക്ക് നിർത്താം, അങ്ങനെയല്ല പറയുന്നത്.
അങ്ങനെയല്ല, നമ്മൾ സ്ഥിരമായിട്ടൊക്കെ ആൾക്കാരെ നിർത്തുമ്പോ
സ്ഥിരമായിട്ട് ഒരാളെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല ഇവിടെ. മാത്രമല്ല ഇപ്പം നമുക്കും നമ്മളും ഇവിടെ വന്നവര് ഇപ്പൊ വന്നിട്ട് ഒരു 10 വർഷം അല്ലെങ്കിൽ ഒരു 20 വർഷം കഴിഞ്ഞവർ ഓക്കെ. ഇപ്പൊ നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സെറ്റിൽ ആവുന്നുള്ളൂ, നമുക്കും ആരും ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു പറ്റത്തില്ല. ഇപ്പൊ നിങ്ങളെ ഫ്രണ്ട്സ് തന്നെ ഇവിടെ നിങ്ങൾക്ക് പലരും പലരുടെയും ഫ്രണ്ട്സും ബന്ധുക്കളും ഉണ്ടായിരിക്കും.
അറിയാവുന്നവരായിരിക്കും.
പക്ഷെ നമുക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമ്മൾ ജോലിക്ക് പോകുന്നത് നമ്മൾ ഇവിടെ ഉള്ള വാടകയും ഇതും അടയ്ക്കാനേ നമുക്കും തികയുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് നാട്ടിലേക്ക് അയച്ചാൽ അവിടുത്തെ കാര്യങ്ങൾ നോക്കാനും അങ്ങനെയൊക്കെ പറ്റുന്നുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ വരുന്നത് ഒരിക്കലും നമുക്ക് വെർത്തല്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതിപ്പോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നല്ലതേ ഉണ്ടായിട്ടുള്ളൂ.
നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്ത് പോകാനും നമുക്ക് ആവശ്യത്തിനുള്ള വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. Student വിസയിൽ വരുന്നവർ പലരും ഇപ്പൊ ഈ പറഞ്ഞ പോലെ കെയർ വിസയിലൊക്കെ മാറേണ്ടി വരുന്നുണ്ട്. കാരണം സാഹചര്യം അങ്ങനെയാണ്. ഇപ്പൊ പഠിച്ച ആ ഒരു കോഴ്സിൽ ജോലി കിട്ടാതെ വരിക, 5 വർഷം കഴിഞ്ഞ് വീണ്ടും ഈ കോഴ്സിൽ ജോലി കിട്ടിയില്ല എന്നുള്ള തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥയാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ 5 വർഷം കൊണ്ടൊന്നും പണിയെടുത്താലും നാട്ടിൽ നമ്മൾ എടുത്ത ലോണൊന്നും തീരത്തില്ല. അപ്പം അങ്ങനെയുള്ള ഒരു നിർബന്ധിതരായിട്ട് ഈ പറഞ്ഞ പോലെ കെയർ വിസയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിസയിലോട്ട് മാറേണ്ട ഒരു സാഹചര്യമുണ്ട്.
പിന്നെ പല ഏജൻസീസും നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് പല വാഗ്ദാനങ്ങളും തരും. നിങ്ങൾ പഠിച്ച കോഴ്സ് തന്നെ നിങ്ങൾക്ക് ചെയ്യാം, കിട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞ് പല വാഗ്ദാനങ്ങളും തരും. അപ്പൊ നിങ്ങൾ എടുക്കുന്ന കോഴ്സ് ഏതാണ് അങ്ങനെയൊക്കെ നോക്കണം നിങ്ങൾ. അതായത് ആ ഒരു കോഴ്സ് എടുത്താൽ ഇവിടെ ജോലിക്ക് എന്തുമാത്രം സ്കോപ്പ് ഉണ്ടെന്ന് നോക്കുക.
ഈ Student ടൈമുള്ള സമയത്ത് നമുക്ക് എന്തായാലും PR കിട്ടത്തില്ല.
ഇപ്പൊ കണ്ടുവരുന്ന ഒരു
5 വർഷം നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അത് PR-നെ കാൽക്കുലേറ്റ് ചെയ്യത്തില്ല. പിന്നെ നമ്മളൊരു വിസയിലോട്ട് മാറി 5 വർഷം കഴിയണം.
Student പീരീഡ് അതിൽ വരത്തില്ല.
അപ്പൊ 10 വർഷമൊക്കെ എടുക്കും.
ഇപ്പൊ നിങ്ങളൊരു Student വിസയിൽ വന്നു, ഒരു 2 ഇയർ കോഴ്സ് ആണെങ്കിലും അത് കഴിഞ്ഞ് നിങ്ങൾ PSW ടൈമിൽ നമ്മൾ വേറെ വർക്കിന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുമായിരിക്കും. ആ ഒരു ടൈമിൽ മിക്കവരും ഇപ്പം ഈസി സ്റ്റെപ്പ്, അല്ലെങ്കിൽ നമ്മൾ എത്ര അന്വേഷിച്ചിട്ടും അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ട് നമുക്ക് നമ്മുടേതായ ആ ഒരു ഫീൽഡിൽ ജോലി കിട്ടാത്തപ്പോൾ എല്ലാവരും ചെയ്യുന്നത് കെയർ ഹോം വിസയിലോട്ട് മാറുവാണ്. കാരണം ഈസിലി ഒരു സ്പോൺസർഷിപ്പ് കിട്ടി ഒരു വിസ കിട്ടി മാറാൻ പറ്റുന്ന ഒരു വിസ കാറ്റഗറി എന്ന് പറയുന്നത് ഒരു കെയർ ഹോം വിസ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ വന്ന ഒരു Student കാറ്റഗറിയിൽ എടുത്ത് നോക്കിയാൽ അല്ലെങ്കിൽ ഒരു ആ ഒരു കാറ്റഗറി എടുത്ത് നോക്കിയാൽ എല്ലാവരും തന്നെ കെയർ ഹോമിലാണ്. അപ്പം ചിലരും അതായത് അതിലൊരു 50% ആൾക്കാരും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കൂല. അതായത് അത് അവർക്ക് ചെയ്തേ മതിയാവുള്ളൂ, കാരണം വേറെ വഴിയില്ല.
ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആ ഒരു പണി എടുത്തേ മതിയാവുന്നുള്ളൂ. പക്ഷെ അതൊരു മോശം വർക്കായിട്ടല്ല കേട്ടോ നമ്മൾ പറയുന്നത്.
അല്ലല്ല, നല്ലൊരു വർക്ക് തന്നെയാണ്. പക്ഷെ ചിലർക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കൂല ചെയ്യുന്നതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
എല്ലാവർക്കും അത് ഇപ്പൊ നാട്ടിൽ നിന്നൊക്കെ ചിന്തിക്കുമ്പോ എടാ ഇവൻ പഠിക്കാൻ പോയിട്ട് ലണ്ടനിൽ ഇതാണോ പണി എന്ന് പലരും ചിന്തിക്കും. അപ്പം അങ്ങനെ പക്ഷെ അതൊരു മോശം വർക്കായിട്ട് ഒരിക്കലും നമുക്കതിനെ പറയാൻ പറ്റത്തില്ല.
പിന്നെ
അത്യാവശ്യം നല്ലൊരു പേയ്മെന്റ് ഉള്ള നല്ല മാന്യമായ ഒരു ജോലി തന്നെയാണത്.
പലരും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പം എന്നാ ഇപ്പൊ ഒരാൾ പറഞ്ഞു കേട്ടതാ, ഞാൻ ഇങ്ങനെ ഫ്രണ്ടിന്റെ അമ്മേനോട് ഇങ്ങനെ പറഞ്ഞു എന്ന്, ഇതുപോലെ ബുദ്ധിമുട്ടാണ് അവിടെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന്.
എങ്ങനെ?
അപ്പൊ ആ പുള്ളിക്കാര് പറഞ്ഞെന്നോ ആരും രക്ഷപ്പെടാണ്ടിരിക്കാനുള്ള കണ്ണുകടി കൊണ്ടാ പറയുന്നേ അങ്ങനെയൊക്കെ പറയും.
അതിപ്പോ ഈ നമ്മൾ ഈ പറയുന്ന
അത് കഴിഞ്ഞിട്ട് ഇതേ അമ്മ തന്നെ ഈ പുള്ളിനോട് പറഞ്ഞെന്ന്, എന്നാ ചെയ്യാനാ മോനെ, ജോബൊന്നും കിട്ടുന്നില്ല, താമസം ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ തന്നെ പറഞ്ഞത്. അപ്പം ഇങ്ങനെ ചില നമ്മളെല്ലാരും പറയുന്നത് നെഗറ്റീവ് അല്ലെങ്കിൽ മോശം അല്ലെങ്കിൽ ഇവർ രക്ഷപ്പെടരുതെന്ന് വിചാരിച്ചായിരിക്കില്ല, അതിൽ പലതും സത്യവും ഉണ്ടാവും.
ഇനി അധികം നമ്മൾ സംസാരിച്ച് നമ്മുടെ ഈ ഒരു വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു സംശയങ്ങൾ, ഇപ്പം യൂണിവേഴ്സിറ്റിനെ കുറിച്ചൊന്നും നമ്മളോട് ചോദിക്കരുത്, നമുക്കറിയില്ലായിരിക്കും.
അതെ,
അപ്പം അതുകൊണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന്റെ ലിങ്കും
കോമൺ ലൈഫുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കാം. കാരണം.
പിന്നെ ഈ ഏരിയകളനുസരിച്ചും പിന്നെ എന്തൊക്കെ ജോലി നമുക്കിവിടെ കിട്ടാവുന്നുള്ളതൊക്കെ ചോദിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്കറിയുന്നതാണെങ്കിൽ നമ്മൾ വലിയ അറിഞ്ഞിട്ട് സംസാരിക്കുന്ന ആൾക്കാരൊന്നുമല്ല. നമ്മൾ ഇവിടെ വന്ന് ഇവിടുത്തെ ലൈഫ് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് സംസാരിക്കുന്നത്. അല്ലാതെ നമ്മൾക്ക് എല്ലാം അറിഞ്ഞുകൊണ്ടൊന്നും സംസാരിക്കുന്ന ആൾക്കാരൊന്നുമല്ല നമ്മൾ. അങ്ങനെ ആധികാരികമായിട്ട് സംസാരിച്ചെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി.